പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭയഭക്തിയോടെ ഈ സന്ധ്യയുടെ യാമത്തിൽ നമുക്ക് പരിശുദ്ധ അമ്മയുടെ മുൻപിലായിരിക്കാം. തകർന്ന മനസ്സുമായി നാം ജീവിക്കുമ്പോൾ നമ്മുടെ ആകുലതകളും വേദനകളും ഈ പ്രാർത്ഥനയിലൂടെ അമ്മയ്ക്ക് സമർപ്പിക്കാം. അമ്മ അവയെല്ലാം ഏറ്റെടുക്കുകയും നമുക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യും. അമ്മയുടെ മാധ്യസ്ഥതയുടെ ശക്തി ആർക്കും വിവരിക്കാൻ കഴിയുന്നതല്ല. അമ്മയുടെ അത്ഭുത ശക്തി അമ്മ നമ്മളിലേക്ക് ഒഴുക്കുവാൻ തക്കവിധം പൂർണ്ണ വിശ്വാസത്തോടെ നമുക്ക് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, നിറഞ്ഞ മനസ്സോടെ ഞങ്ങളിതാ അമ്മയെ നോക്കി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഞങ്ങളുടെ വേദനകളും ഞങ്ങളുടെ ആവശ്യങ്ങളും അറിഞ്ഞ് ഞങ്ങളെ സഹായിക്കണമേ. ഈ ഭൂമിയിൽ ഞങ്ങൾ ആശ്രയം വെച്ചിരിക്കുന്നത് അമ്മയിലാണ്. അമ്മയെ വിശ്വസിച്ച് അമ്മയിലേക്ക് അണഞ്ഞിരിക്കുന്ന ഒരുവനെ പോലും അമ്മ ഇന്നുവരെയും ഉപേക്ഷിച്ചതായി ഈ ലോകത്തിൽ കേട്ടിട്ടില്ല. അമ്മേ മാതാവേ, ഞങ്ങളും പൂർണ്ണ ഹൃദയത്തോടെ അമ്മയെ നോക്കി നിലവിളിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ. ഞങ്ങളിൽ വന്നു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ പുറത്തു തരണമേ. സ്വർഗരാജ്യത്തെ നോക്കി ജീവിപ്പാൻ തക്കവിധം ഞങ്ങളുടെ ജീവിതങ്ങളെ ഒരുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളിതാ ഞങ്ങൾക്ക് ദാനമായി തന്നിരിക്കുന്ന കുടുംബങ്ങളെയും കുടുംബജീവിതങ്ങളെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിലായിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, ഞങ്ങളുടെ മക്കൾ എല്ലാവരെയും പേര് പേരായി അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അങ്ങ് കടന്നു വരണമേ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ വന്ന് വസിക്കണമേ. പരസ്പര സ്നേഹത്തിലും ഐക്യത്തിലും സമാധാനത്തിലും സന്തോഷത്തിലും ജീവിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. തിരുക്കുടുംബത്തിൽ നിന്നുമുള്ള എല്ലാ വിശുദ്ധിയും അനുഗ്രഹവും ഞങ്ങളുടെ കുടുംബത്തിലേക്ക് അമ്മ ഒഴുക്കണമേ. പരിശുദ്ധ അമ്മേ, നിർമ്മല കന്യകെ, എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് അമ്മ മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വാർദ്ധക്യത്തിലായിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കളെ അമ്മ സഹായിക്കണമേ. അവരനുഭവിക്കുന്ന രോഗപീഠകളിൽ നിന്ന് അവരെ മോചിപ്പിക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് ദാനമായി തന്നിരിക്കുന്ന ഞങ്ങളുടെ പൈതങ്ങളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങൾ അവർക്ക് വേണ്ടി ഒന്നും കരുതിയിട്ടില്ല. അവരുടെ വളർച്ചയുടെ കാലഘട്ടത്തിൽ അവർക്കായി അമ്മ കരുതിക്കൊള്ളണമേ. ഈശോയെ ലക്ഷ്യമാക്കി ജീവിക്കുന്ന മക്കളായിരിക്കാൻ ഞങ്ങളുടെ മക്കളെ പഠിപ്പിക്കണമേ. ഒരു ദുഷ്ടൻ പോലും നോട്ടമിടുവാൻ അനുവദിക്കരുതേ. അവർക്ക് ചുറ്റും രക്ഷാവലയം തീർക്കണമേ. പരിശുദ്ധ അമ്മേ, അങ്ങയുടെ കാവൽ എപ്പോഴും ഞങ്ങളുടെ മക്കളുടെ ഒപ്പം ഉണ്ടായിരിക്കണമേ. അവരായിരിക്കുന്ന ഇടങ്ങളിൽ, അവരായിരിക്കുന്ന സ്ഥാനങ്ങളിൽ അവരെ മുദ്രയിട്ട് കാത്തുകൊള്ളണമേ. പഠിക്കുന്ന കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണമേ. ജോലിക്കായി അന്യദേശങ്ങളിലേക്ക് പോയിരിക്കുന്ന മക്കൾക്ക് കാവലായിരിക്കണമേ. അമ്മേ മാതാവേ, മക്കളുടെ തെറ്റായ ദുർനടപ്പുകൾ മൂലം കുടുംബത്തിൽ സമാധാനവും സന്തോഷവുമില്ലാതെ കണ്ണുനീരിൽ കഴിയുന്ന എല്ലാ കുടുംബങ്ങളെയും അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഓരോ മക്കളും ദൈവത്തിൻ്റെ ദാനമാണ്, ദൈവം തന്ന സമ്മാനമാണ്. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഓരോ മക്കളെയും അങ്ങ് കാത്തുകൊള്ളണമേ, അവർക്ക് കാവലായിരിക്കണമേ. തെറ്റുകൾ മനസ്സിലാക്കി നന്മയെ മുറുകെ പിടിച്ച് ജീവിപ്പാൻ ഞങ്ങളുടെ ഓരോരുത്തരുടെ മക്കളെയും അങ്ങ് പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളിതാ ഞങ്ങളുടെ ജോലി മേഖലകളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ വരുമാന മാർഗങ്ങളെ മെച്ചപ്പെടുത്തണമേ. ഞങ്ങളുടെ കാർഷിക വിളകളെ മെച്ചപ്പെടുത്തണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് സ്വർഗത്തിൻ്റെ വാതിൽ എപ്പോഴും തുറന്നു തരണമേ. സ്വർഗത്തിലേക്ക് നോക്കി ഞങ്ങൾ കണ്ണുകൾ ഉയർത്തി പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളെ സ്വർഗം തുറന്ന് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തൊഴിലില്ലാതെ ഭാരപ്പെടുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരാഗ്രഹിക്കുന്നത് പോലെ നല്ലൊരു തൊഴിൽ കൊടുത്ത് ഓരോ മക്കളെയും അനുഗ്രഹിക്കണമേ. തൊഴിൽ ചെയ്ത് കുടുംബം പുലർത്തുവാനുള്ള ശക്തിയും അറിവും വിവേകവും ഓരോ മക്കൾക്കും അമ്മ നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗികളായ മക്കളെ അമ്മ ഏറ്റെടുക്കണമേ. എല്ലാവിധ രോഗപീഠകൾ അനുഭവിക്കുന്ന മക്കളെയും അമ്മ സഹായിക്കണമേ. അമ്മയുടെ ശക്തമേറിയ മാധ്യസ്ഥയുടെ ശക്തി ആവശ്യമായിരിക്കുന്ന സാഹചര്യങ്ങളിൽ അമ്മ ഓരോ മക്കളിലും പ്രവർത്തിക്കണമേ. അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. ഓരോ മക്കളിലേക്കും കടന്നു ചെല്ലണമേ. അവരുടെ ഹൃദയത്തിൽ വന്ന് വാഴണമേ. അമ്മേ മാതാവേ, അമ്മയിലാണ് ഞങ്ങൾ ആശ്രയം വെച്ചിരിക്കുന്നത്. അമ്മയെ ഞങ്ങളെ കൈവിടരുതേ. ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് അമ്മ മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. അമ്മേ മാതാവേ, അന്യദേശത്തേക്ക് ജോലിക്കായി പോകാൻ ഒരുങ്ങുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്ക് പോകുവാനുള്ള എല്ലാ പേപ്പർ വർക്കുകളും അതിവേഗം പൂർത്തീകരിച്ച് അവർ ആഗ്രഹിക്കുന്ന ജോലി സ്ഥാനത്ത് എത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അതിന് തടസ്സമായിരിക്കുന്ന എല്ലാ തടസ്സ മേഖലകളെയും അമ്മ ബന്ധിക്കണമേ. അവിടെയെല്ലാം യേശുവിൻ്റെ അനുഗ്രഹം അവരിലേക്ക് ഒഴുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഗർഭിണികളായ മക്കളെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഉദരത്തിലായിരിക്കുന്ന കുഞ്ഞുങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആരോഗ്യമുള്ള കുഞ്ഞിന് ജന്മം കൊടുക്കുവാൻ തക്കവിധം അവരെ ഓരോരുത്തരെയും അമ്മ ഒരുക്കണമേ. അവരെ ഓരോരുത്തരെയും സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, മക്കളില്ലാതെ ഭാരപ്പെടുന്ന നിരവധിയായ മക്കളെ ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് പ്രാർത്ഥിപ്പാനല്ലാതെ മറ്റൊന്നിനും കഴിയില്ല. അമ്മയാണ് പ്രാർത്ഥനയ്ക്ക് ഫലം നൽകേണ്ടത്. അമ്മേ മാതാവേ, ഞങ്ങൾ കണ്ണീരോടെ ഓരോ മക്കളെയും അമ്മയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ അവരിലേക്ക് ഇറങ്ങിച്ചെല്ലണമേ. അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. ഉദരഫലത്തെ കൊടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇപ്പോൾ ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന എല്ലാ മക്കളെയും പേര് പേരായി അമ്മയുടെ കരത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങൾ പ്രാർത്ഥിച്ചതും പ്രാർത്ഥിക്കാൻ വിട്ടുപോയതുമായ നിരവധിയായ കാര്യങ്ങളെ പേര് പേരായി അമ്മയിൽ ഏൽപ്പിക്കുന്നു. അമ്മയെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ.